Bigg Boss Malayalam season സിക്സിൻ്റെ live അപ്ഡേഷനിലോട്ട് പോയാൽ ഇന്ന് ബി ബി ഹൗസിൽ വൻ രീതിയിലുള്ള പൊട്ടിത്തെറികളാണ് രാവിലെ മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് ഇന്നലെ പവർ ടീം വിളിച്ച ഒരു മീറ്റിങ്ങിൽ കിച്ചൺ ടീമിനെ കുറിച്ച് ഇന്നലെ നല്ല രീതിയിൽ സംസാരിക്കുകയുണ്ടായി. കാരണം അവരുടെ പ്രവർത്തനങ്ങളും രാവിലെ ഫുഡ് കിട്ടുന്നതും നൈറ്റ് ഫുഡ് കൊടുക്കുന്നതും അതേപോലെ തന്നെ ചായയുടെ കാര്യത്തിലൊക്കെ കീറ് കൃത്യമായിട്ട് അവരെല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നുണ്ടെന്നുള്ള രീതിയിൽ നല്ല രീതിയിൽ തന്നെ അവർ അപ്രിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതിനെ വിപരീതമായി തല തിരിച്ചടിക്കാൻ വേണ്ടിയിട്ടാണ് ജിന്റോ ഇന്ന് ശ്രമിച്ചത്. കിച്ചണിൽ വരികയും അവിടെ എവിടെയൊക്കെ വൃത്തികേടായി കിടക്കുന്നുണ്ട്, ഈ ഒരു കിച്ചണിൽ നിന്നാണോ ഇവിടെ ഉള്ളവർക്ക് ഫുഡ് കൊടുക്കുന്നത് എന്ന രീതിയിലൊക്കെ അയാൾ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. എന്നാൽ അതിനെ പ്രതിരോധിക്കാനായിട്ട് ഹൗസ് മേറ്റ്സ് ഒക്കെ ശ്രമിക്കുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രി ആയിട്ട് വന്നിട്ടുള്ള സായി കൃഷ്ണ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് മത്സരിക്കാൻ പറ്റിയ നല്ലൊരു എതിരാളി തന്നെയാണ് ജിന്റോ എന്ന്. എന്നാൽ ഇത് ജിന്റോയുടെ സ്ക്രീൻ സ്പേസിന് വേണ്ടിയിട്ടുള്ള കളിയാണോ അതോ ഇനി വോട്ട് പിടിച്ചു പറ്റാനുള്ളതാണോ പ്രേക്ഷക പ്രീതിക്ക് വേണ്ടിയിട്ടുള്ളതാണോ എന്നൊന്നും തിരിയുന്നില്ല. അയാൾ അവിടെ നിന്ന് പൂണ്ട് വിളയാടുക തന്നെയാണെന്ന് നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതിനു മുന്നേ ബിഗ് ബോസ് ഹൗസിൽ ജിന്റോ പറഞ്ഞതിൻ്റെ പേരിൽ പല വിമർശനങ്ങളും ലാലേട്ടൻ്റെ അടുത്ത് നിന്ന് വരെ കേൾക്കേണ്ടി വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ഈ ജിന്റോ എന്ന് പറയുന്നത്. ഈ ഒരു പ്രശ്നത്തിൻ്റെ പുറകിൽ ഇനി ഈ ഒരു വീക്കിൽ എന്തൊക്കെ കേൾക്കേണ്ടി വരുമെന്ന് കണ്ടു തന്നെ അറിയാം. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.